സർ, താങ്കൾ കഴിഞ്ഞ എപ്പിസോഡിൽ ജ്യോതിഷത്തെക്കുറിച്ചും Chovadosham, പൊരുത്തം, നിലവിളക്ക് കത്തിക്കുന്ന രീതികൾ, ഇതിനെക്കുറിച്ചൊക്കെ ബേസിക്കായിട്ട് കുറേ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. ചൊവ്വാദോഷത്തെക്കുറിച്ച് നമ്മൾ ആദ്യ ഭാഗത്ത് പ്രതിപാദിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിലൊന്ന് പ്രതിപാദിക്കാമോ?
തീർച്ചയായിട്ടും ചൊവ്വാദോഷത്തെക്കുറിച്ച് നമ്മളുടെ ആളുകളുടെ ഇടയിൽ പല വിധത്തിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. തങ്ങളുടെ കുട്ടികൾക്ക് ചൊവ്വാദോഷം ഉണ്ട് എന്നറിയുന്നത് എന്തോ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു എന്നറിയുന്നത് പോലെയുള്ള ഒരു ഭയത്തോടു കൂടിയാണ് ചൊവ്വാദോഷത്തെക്കുറിച്ച് കേൾക്കുന്നത്. പ്രധാനമായും ചൊവ്വാദോഷത്തെ നമ്മൾ വിലയിരുത്തുന്നത് ഗണിക്കുന്ന ഗണിക്കുന്നത് വിവാഹവുമായിട്ട് വിവാഹപ്പൊരുത്തത്തിന് വേണ്ടി നോക്കുന്ന സമയത്താണ്, വിവാഹം വരുന്ന സമയത്താണ് ഈ ചൊവ്വ എന്ന് പറയുന്ന വില്ലൻ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വാദോഷത്തെക്കുറിച്ച് ആളുകളുടെ ഇടയിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ജ്യോതിഷ ജ്യോതിഷന്മാരുടെ ഇടയിൽ പോലും ചൊവ്വാദോഷത്തെക്കുറിച്ചിട്ട് വൈരുദ്ധ്യങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഈ ചൊവ്വ എന്ന് പറയുന്നത് ആളുകൾ ഭയക്കുന്നത് പോലെ ഉള്ള ഒരു ഗ്രഹമല്ല. ജ്യോതിഷത്തിൽ ചൊവ്വ എന്ന് പറയുന്നത് ഒരു തീക്ഷ്ണമായിട്ടുള്ള ഗ്രഹമാണ്. പാപഗ്രഹങ്ങളിൽ കൂടുതൽ പാപത്വമുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്. ചൊവ്വയ്ക്ക് മറ്റൊരു പേര് കൂടെയുണ്ട്, മംഗളൻ എന്നുകൂടെ ഒരു പേരുണ്ട്. മംഗളം ഭവിപ്പിക്കുന്നു, നല്ലതൊക്കെ സംഭവിക്കുന്നത് എന്നുകൂടി ഈ വാക്കിന് അർത്ഥമുണ്ട്. അങ്കാരകൻ എന്നുകൂടി ജ്യോതിഷത്തിൽ ചൊവ്വയ്ക്ക് ഒരു നാമമുണ്ട്. ചൊവ്വാദോഷം ഈ ഭയക്കുന്നത് പോലെ അത്രയ്ക്ക് വലിയ ഒരു കാര്യമൊന്നുമല്ല. ചൊവ്വാദോഷം കാരണം നമ്മുടെ ഇടയിൽ ഒരുപാട് പേരുടെ വിവാഹം നടക്കാതെ പോയിട്ടുണ്ട്, വിവാഹം തടസ്സപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചൊവ്വാദോഷം തകർത്ത ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ട് എന്നൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആധുനിക ശാസ്ത്രം പോലും ചൊവ്വായിലേക്ക് പര്യവേഷണത്തിന് പോയി ചൊവ്വ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിച്ചു. ഭൂമിയുടെ ഒരു ഇരട്ട ഗ്രഹമായിട്ടാണ് ആധുനിക വാനശാസ്ത്രം ചൊവ്വാ ഗ്രഹത്തെ പറയുന്നത്. ജ്യോതിഷത്തിലും ചൊവ്വ എന്ന് പറയുന്നത് ഭൂമി പുത്രനായിട്ടാണ്, ഭൂമിയുടെ പുത്രനായിട്ടാണ് ചൊവ്വ എന്ന് നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ വിശ്വസിച്ചു പോരുന്നു ജ്യോതിഷത്തിൽ. അതിനുശേഷം ഇന്ന് നടത്തുന്ന പര്യവേഷണങ്ങളിലൊക്കെ തന്നെ കണ്ടു ഭൂമിയുമായിട്ട് ചൊവ്വയ്ക്ക് ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട് എന്നുള്ളത്. അപ്പൊ ചൊവ്വ ഒരു ചുവന്ന ഗ്രഹമാണ്. ചൊവ്വ അങ്ങനെ ചൊവ്വയെക്കുറിച്ച് ഇതൊക്കെയാണ് പൊതുവെയുള്ള പ്രതിപാദിക്കാനുള്ള കാരണങ്ങൾ. ഇനി ജാതകത്തിലേക്ക് വരുമ്പോൾ ചൊവ്വ എങ്ങനെയാണ് ഒരു ജാതകത്തിൽ ദോഷം ചെയ്യുന്നതെന്നും ഒരു ജാതകത്തിൽ ഏതേതാം ഭാവത്തിലൊക്കെയാണ് എങ്കിൽ ചൊവ്വ ദോഷം ചെയ്യില്ല എന്നും നമുക്ക് നോക്കാം. ജാതകത്തിൽ ചൊവ്വ നിൽക്കുന്നത് ഭാവങ്ങളിൽ രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ ഒരു ജാതകത്തിൽ ചൊവ്വ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ ചൊവ്വാദോഷം എന്ന് ഗണിക്കപ്പെടുന്നു. അതിലും കുറെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ചൊവ്വാദോഷം നോക്കുമ്പോൾ വിവാഹത്തിന്റെ കാര്യത്തിൽ ലഗ്നാൽ മാത്രമല്ല ശുക്രാലും ചന്ദ്രാലും കൂടി ചൊവ്വായുടെ സ്ഥാനം ഗണിക്കാറുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നിൽക്കുന്ന ഈ രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്ന് പറയുന്ന ഭാവങ്ങളിൽ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും നിന്ന് കഴിഞ്ഞാൽ ചൊവ്വാദോഷം ഉണ്ട് എന്നാണ് പൊതുവെയായിട്ട് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ജാതകങ്ങളിൽ ചൊവ്വാദോഷം ഉള്ള ഒരു പെൺകുട്ടിയുടെ ജാതകത്തിൽ അതിന് അനുയോജ്യമായ ചൊവ്വാദോഷം ഉള്ള ഒരു പുരുഷന്റെ തന്നെ ജാതകം കൂട്ടിച്ചേർക്കണം. തിരിച്ചാണെങ്കിലും അതുപോലെ തന്നെ വേണമെന്നുള്ളതാണ് ഈ നമുക്ക് ശാസ്ത്രം പറയുന്നത്. ഇനി ആർക്കൊക്കെയാണ് ചൊവ്വാദോഷം ഇല്ലാത്തത് എന്ന് നോക്കാം. ഈ ഭാവങ്ങൾ നിന്നാൽ തന്നെ ചില ജാതകത്തിൽ ചില ലഗ്നക്കാർക്ക് ചൊവ്വാദോഷം ഭാവിക്കുന്നതല്ല. ഇത് പ്രധാനമായിട്ടും ചൊവ്വ മേടം, വൃശ്ചികം, മകരം എന്നീ രാശികളിൽ ചൊവ്വ ഒരു ജാതകത്തിൽ സഞ്ചരിക്കുന്നുണ്ട് എങ്കിൽ ആ ജാതകക്കാർക്ക് ചൊവ്വാദോഷം ഇല്ല എന്ന് പൊതുവെ കണക്കാക്കാം. അപ്പൊ ഇത് വളരെ ശരിയായ രീതിയിൽ ചൊവ്വാദോഷത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ട് വേണം ചൊവ്വാദോഷം ഉണ്ടോ ഇല്ലയോ എന്ന് നിശ്ചയിക്കാൻ. ഒറ്റ നോട്ടത്തിൽ ഏതെങ്കിലും ആ ഈ ഭാവങ്ങളിൽ ചൊവ്വ നിൽക്കുന്നു എന്നും പറഞ്ഞിട്ട് അവർ ചൊവ്വാദോഷമുള്ളവരാണ് എന്നും പറഞ്ഞ് അവരെ കൊണ്ടുവന്ന് കുഴി ചാടിക്കരുത്, അവരെ ഭയപ്പെടുത്തുകയും ചെയ്യരുത്.
ചൊവ്വാ
അപ്പൊ ചൊവ്വാദോഷം ഇല്ലാത്ത ചില ആൾക്കാരുണ്ട്. ഈ ഭാവങ്ങളിൽ ചൊവ്വ നിന്നാലും ചൊവ്വാദോഷം ഗണിക്കപ്പെടേണ്ട എന്ന് ശാസ്ത്രം പറയുന്ന ഒന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു വ്യക്തിയുടെ ലഗ്നത്തിൽ അല്ലെങ്കിൽ ചന്ദ്രാലോ ശുക്രാലോ ലഗ്നാലോ കർക്കിടകം ചിങ്ങം ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് ചൊവ്വാദോഷം സാധാരണയായിട്ട് ഉണ്ടായിരിക്കില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കർക്കിടകം ചിങ്ങം ലഗ്നക്കാർക്ക് ചൊവ്വാദോഷം ബാധകമല്ല.
ഇപ്പൊ ഈ ചൊവ്വാദോഷം ഉണ്ടെന്ന് പറയുന്നത് ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ ചൊവ്വാദോഷം ഉണ്ടെന്ന് പറയുന്നവർക്ക് വിവാഹം കഴിക്കാനേ പറ്റത്തില്ലേ?
അങ്ങനെയല്ല, ചൊവ്വാദോഷം ഉണ്ട് എന്ന് പറഞ്ഞ് വിവാഹം മുടക്കുന്നില്ല ചൊവ്വ. ചൊവ്വാദോഷമുള്ള ഒരു വ്യക്തിക്ക് അയാളുമായി ചേർക്കുന്ന പങ്കാളിക്ക് അതേപോലെ തന്നെ ഒരു പാപൻ അതേ സ്ഥാനങ്ങൾ ഉള്ളവരായിരിക്കണം. രണ്ടു പേരുടെയും പാപത്വം കൂടിച്ചേരുമ്പോൾ പാപത്തിന്റെ ദോഷം കുറയുന്നു.
മാറുന്നു.
Chovadosham ഉള്ള ഒരു ആള് ചൊവ്വാദോഷം ഇല്ലാത്ത ഒരാളെ വിവാഹം കഴിക്കുവാണെന്നുണ്ടെങ്കിൽ ആ വിവാഹം അധികം നാൾ മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും.
ഇല്ല,
രണ്ട് രീതിയിലുള്ള വേർപാടുണ്ടാകും. ഒന്നെങ്കിൽ ഇവർ രണ്ടുപേരും വിവാഹം ജീവിതത്തിൽ നിന്ന് വേർപെട്ടു പോകാം, അല്ലെങ്കിൽ മരണത്താൽ ഇവർക്ക് ജീവിതത്തിൽ വേർപാടുണ്ടാകാം.
വേർപെട്ടു
അപ്പൊ ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അപ്പൊ അതുപോലെ അനുയോജ്യമായിട്ടുള്ള ഒരു ജാതകം വേണം ചൊവ്വാദോഷത്തിനായിട്ട് കൂട്ടിച്ചേർക്കുവാൻ. മറ്റൊരു കാര്യം, ചൊവ്വ മേടം, വൃശ്ചികം, മകരം രാശികളിൽ നിൽക്കുന്ന ആണ് ചൊവ്വ എങ്കിൽ അവർക്കും ചൊവ്വാദോഷം ബാധകമല്ല. മറ്റൊന്ന്, സൂര്യൻ, വ്യാഴം, ശനി ഈ മൂന്ന് ഗ്രഹങ്ങളോട് ചൊവ്വ ചേർന്ന് നിൽക്കുന്നുവെങ്കിൽ ആ ജാതകത്തിലും ചൊവ്വാദോഷം ഗണിക്കേണ്ടതില്ല.
ഇല്ല,
അതായത് ചൊവ്വ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല എന്ന് വേണം കരുതാൻ.
ഉണ്ടാകുന്നില്ല,
ചൊ അതുപോലെ ചൊവ്വയോട് ചന്ദ്രൻ ചേർന്നിരുന്നാലും ചൊവ്വാദോഷം ഗണിക്കേണ്ടതില്ല.
ഇല്ല,
ഇതൊക്കെ ചൊവ്വയുടെ ചൊവ്വ ഉണ്ടെങ്കിൽ പോലും ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്നുള്ളതാണ് ഉള്ളത്. അതുപോലെ തന്നെ ചൊവ്വ ഏത് രാശിയിലായിരുന്നെങ്കിലും എട്ടാമത്തെ രാശി, ചൊവ്വ നിൽക്കുന്ന രാശിയുടെ എട്ടാമത്തെ രാശി ധനു, മീനം എന്നീ രാശികളായിരുന്നാലും ചൊവ്വാദോഷം നമുക്ക് ഉണ്ടാകില്ല എന്ന് വേണം കരുതാൻ. അപ്പൊ അത്തരത്തിലുള്ള ജാതകക്കാര് ചൊവ്വാദോഷത്തിന്റെ ആ പരിധിയിൽ വരുന്നവരല്ല. അവരൊന്നും ചൊവ്വാദോഷം എന്ന് കേട്ട് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല എന്ന് വേണം കണക്കാക്കാനായിട്ട്.
കാര്യമില്ല.
സാധാരണ ജ്യോത്സ്യന്മാര് ആ പ്രാഥമികമായിട്ട് ഇങ്ങനെ ജാതകം നോക്കുമ്പോൾ ചൊവ്വാദോഷം ഉണ്ടെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള ഭയവും കാര്യങ്ങളും വിവാഹത്തിനൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും.
നോക്കുമ്പോൾ പ്രശ്നങ്ങൾ.
അപ്പൊ ഈ പറയുന്ന ആൾക്കാരുടെ ചൊവ്വ ദോഷസ്ഥാനത്തല്ല, അവർ ചൊവ്വയെ പേടിക്കേണ്ടെന്ന് വേണം കരുതാനായിട്ട്.